ഞാൻ ദിലീപേട്ടനെ കാണാനായിട്ട് പോവാ. ഞാൻ മൂവാറ്റുപുഴയിൽ വന്നത്, നമ്മുടെ ജനപ്രിയ താരം.
ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കണ്ട ഈ ഒരു ക്ലിപ്പ് abilash aattayam പറഞ്ഞ ഒരു പുള്ളിക്കാരനാണ്. അലിൻ ജോസ് പെരേരയുടെ കൂടെ എപ്പോഴും ഒരു ബോഡി ഗാർഡിനെ പോലെ കൂടെ നടക്കുന്ന ഒരാളാണല്ലോ abilash aattayam. പലർക്കും അറിയാമെന്ന് കരുതുന്നു. പുള്ളിക്കാരൻ ഇപ്പോൾ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം വിജയിനെ കണ്ടു വന്ന സന്തോഷത്തിൽ ഒരു വീഡിയോ എല്ലാം പ്രചരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് മാധ്യമ ശ്രദ്ധ കിട്ടി. ആ ഒരു പിൻബലത്തിന്റെ പേരിലാണ് ഇപ്പോൾ abilash aattayam തനിക്ക് ദിലീപേട്ടനെ കാണണമെന്ന് പറഞ്ഞുകൊണ്ടെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ദിലീപിന്റെ ബാന്ദ്ര എന്ന സിനിമയുടെ ചെറിയൊരു പോസ്റ്ററൊക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം മീഡിയയുടെ മുമ്പിൽ പറയുന്നുണ്ട്, എനിക്ക് ദിലീപേട്ടനെ കാണണം, ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കാൽനടയായിട്ട് യാത്ര പോവുകയാണ്, എന്നെ എല്ലാവരും ഒന്ന് സഹായിക്കണം, എനിക്ക് എങ്ങനെയെങ്കിലും ദിലീപേട്ടനെ കാണണം, ഞാൻ കടുത്ത ആരാധകനാണ് അദ്ദേഹത്തിന്റെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കുന്നത്. സത്യത്തിൽ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം വിജയിനെ നേരിട്ട് കാണാൻ പോയി ചെന്നൈയിലേക്ക് കാൽനടയായി പോയി. അത് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് അറുന്നൂറ് കിലോമീറ്ററോളം സഞ്ചരിച്ച് അദ്ദേഹത്തെ കണ്ട് സംസാരിച്ച് വന്നപ്പോൾ ഒരുപാട് മാധ്യമ ശ്രദ്ധ അയാൾക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു പിൻബലത്തിൽ അതിന്റെ പേരിൽ വൈറലാകാമെന്ന് കരുതിക്കൊണ്ട് ആ ഒരു മാർഗം തന്നെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുറച്ച് ആളുകൾ. അതൊരു കൂടുതൽപ്പെട്ടാണ് ഈ abilash aattayam. Abhilash Aattayam Alin Jose പെരേരയുമായിട്ട് എപ്പോഴും ഒരു കൂടെ നടക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ എപ്പോഴും അലിൻ ജോസ് പെരേരയ്ക്ക് ഒരു സപ്പോർട്ടായിട്ട് നടക്കുന്ന ഒരാളാണ് abilash aattayam. അപ്പോൾ ഇത് ഒരു മാർഗമായിട്ട് സമൂഹത്തിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈറലാവും, താൻ അറിയപ്പെടുമെന്നൊരു കരുതിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് വിചാരിക്കുന്നത്. അല്ലാതെ കടുത്ത ആരാധന മൂത്തിട്ടോ അല്ലെങ്കിൽ വേറൊന്നോ കാരണം കൊണ്ടൊന്നല്ല, ഒരു ചെറിയൊരു കോമാളിത്തരം അത്രയേ പറയാനുള്ളൂ.